ലഹരി വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ശ്രമം നടത്തിയിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ ഒന്ന് രണ്ട് സ്കൂളുകളുടെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്.
സ്വന്തം മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ആശങ്കപ്പെടാത്ത മാതാപിതാക്കളുണ്ടോ ഇക്കാലത്ത്?
എട്ട് വയസ്സ് മുതൽ ലഹരി ഉപയോഗിച്ച ഒരു കുട്ടി പതിമൂന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ അവിടെ ചികിത്സയിലുണ്ട്.
അവരത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ എന്തു വഴി? ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നെന്ത് ചെയ്യാൻ?
ഇവരുടെ കണ്ണുകളുടെ കൃഷ്ണമണികൾ ചിലപ്പോൾ ക്രമാതീതമായിട്ട് വലുതാകും, ചിലപ്പോൾ ചെറുതാകും. നിലവിലുണ്ടായിരുന്ന നല്ല സൗഹൃദങ്ങളൊക്കെ അവർ ഉപേക്ഷിക്കും. അടിക്കടി സൗഹൃദങ്ങൾ മാറും. വീട്ടിൽ നിന്നും പണം അറിയാതെ കാണാതെ പോകും, മോഷണം പോകും.
മക്കളുള്ള മലയാളികളെല്ലാം ഒരുപോലെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട് മാധ്യമ സിൻഡിക്കേറ്റിൽ.
കുഞ്ഞുങ്ങൾക്കും സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും അവരെ ചേർത്ത് പിടിച്ച് അവരെ ഹഗ് ചെയ്ത് അവരെ മനസ്സിലാക്കുവാനും അവരുടെ മണവും എല്ലാം മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് പാരൻസിനുണ്ടായിരിക്കണം.
മാരക രാസലഹരിയുടെ ഇരകളായി മാറിയ ഒട്ടേറെ കുഞ്ഞുങ്ങളെ അവരുടെ കുടുംബങ്ങൾക്ക് തിരിച്ചു നൽകിയതിൻ്റെ,
കോമ്പസ് എടുത്ത് നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഒരു ഉദ്യോഗസ്ഥൻ്റെ കണ്ണിന് താഴെ മാരകമായിട്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിർത്തി കടന്നെത്തുന്ന ലഹരിയെ ഇപ്പോഴും ഏറ്റവും അധികം പിടിച്ചു കിട്ടുന്നതിൻ്റെ,
തിരുവനന്തപുരം നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ പാറശാലയിൽ നിന്നും കിളിമാനൂരിൽ നിന്നും ഒക്കെ അടക്കമുള്ള കുട്ടികൾ അവരുടെ ഓപ്ഷനായിട്ട് ഈ സ്കൂള് വയ്ക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ പലതിൻ്റെയും ഞെട്ടിക്കുന്ന കഥകൾ ഇതാദ്യമായി തുറന്നു പറയുന്നു സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസിന്റെ ചുമതലക്കാരൻ നാർക്കോട്ടിക് ബിസിനസ്സിലൂടെ ആഴ്ചതോറും.
ലഹരി വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ശ്രമം നടത്തിയിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ ഒന്ന് രണ്ട് സ്കൂളുകളുടെ ഒരു കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഈ വിദ്യാലയങ്ങളിൽ ഞങ്ങൾ ഞങ്ങൾ അതിശയിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരം നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ പാറശാലയിൽ നിന്നും അതുപോലെ തന്നെ വടക്ക് ഭാഗത്ത് കിളിമാനൂരിൽ നിന്നും ഒക്കെ അടക്കമുള്ള കുട്ടികൾ അവരുടെ ഓപ്ഷനായിട്ട് ഈ സ്കൂള് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളോട് അന്ന് നമ്മൾ ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ഈ ഭാഗത്ത് ലഹരി വസ്തുക്കൾ അവർക്ക് ലഭ്യമാകുവാൻ എളുപ്പമുണ്ട് എന്നും ഇവർ പലതരത്തിൽ ഇവരെ ഒരു പിന്നെ നൂലിൽ കോർത്തതുപോലെയുള്ള ഒരു ബന്ധം ഇവർക്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് ഉണർവ് പദ്ധതികൾ നടപ്പിലാക്കുന്ന ചില സ്കൂളുകളിലടക്കം ഞങ്ങൾ ചില ഇടപെടലുകൾ നടത്തേണ്ടി വന്നത്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ ഉണ്ടാകേണ്ടി വന്നത്. പൊതുവേ എക്സൈസ് നടത്തിയ പഠനത്തിൽ എക്സൈസിൻ്റെ വിമുക്തി വിഭാഗത്തിലും അങ്ങനെയുള്ള വിഭാഗങ്ങളിൽ നിന്ന് നടത്തിയിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് പ്രായം മുതലാണ്, ടീനേജ് പ്രായം ആരംഭിക്കുന്ന ആ സമയം മുതലാണ് എന്നാണ് കണക്കാക്കിയിരുന്നത്. എങ്കിലും ഈ അടുത്ത അവസരത്തിൽ എനിക്ക് ഒരനുഭവം, ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ വിദ്യാലയത്തിലെ രണ്ട് മൂന്ന് കുട്ടികളുമായിട്ട് അവിടെ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ അടിസ്ഥാന അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡയറക്ടറുമായിട്ട് ഉണ്ടായ കുറച്ച് സമയം സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവെന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു അറിവാണ്. അതായത് എട്ട് വയസ്സ് മുതൽ ലഹരി ഉപയോഗിച്ച ഒരു കുട്ടി പതിമൂന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ അവിടെ ചികിത്സയിലുണ്ട്. അഞ്ച് വർഷക്കാലമായിട്ട് ഈ കുഞ്ഞ് ലഹരി ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാതാപിതാക്കളുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് സ്വന്തം പിതാവ് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്ന് വളരെ രഹസ്യമായിട്ടുള്ള രീതിയിൽ ഈ കുഞ്ഞ് എട്ട് വയസ്സുള്ള കുഞ്ഞ് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇത് കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. കുട്ടി അച്ഛൻ അവിടെ നിന്ന് മാറുന്ന സമയത്ത് ഈ ലഹരി വസ്തുക്കൾ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിച്ച് ഇപ്പോൾ പൂർണ്ണമായ അഡിക്ഷനിലാണ് ഈ കുട്ടിയെ ചികിത്സയ്ക്കായിട്ട് ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഈ കുട്ടി അവിടെ നിരന്തരമായിട്ട് ചികിത്സയ്ക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഒരു ഇതിനൊരു പ്രായം എന്ന് പറയുവാൻ സാധിക്കില്ല. അത് ചിലപ്പോൾ എട്ട് വയസ്സിൽ തുടങ്ങാം. സാഹചര്യമാണ് ലഹരി ഉപയോഗത്തിലേക്ക് കുട്ടികളെ എത്തിക്കുന്നത്. മാതാപിതാക്കളിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ കുട്ടികൾ ചിലപ്പോൾ കുറച്ചുകൂടി നേരത്തെ തന്നെ ഇത് കണ്ട് അല്ലെങ്കിൽ അറിയാതെ, കുട്ടികൾക്കൊരു കൗതുകമാണ് എല്ലാ കാര്യത്തിലേക്കും പോകുന്നത്, ഒരു ആകാംക്ഷ കൊണ്ട് അല്ലെങ്കിൽ ഒരു കൗതുകത്തോടു കൂടിയാകാം ഈ കുട്ടികൾ ഇത് ഉപയോഗിക്കുവാൻ തുടങ്ങുന്നത്. അപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ലഭ്യത അനുസരിച്ചും സാഹചര്യം അനുസരിച്ചും ഇതിൻ്റെ ഉപയോഗിക്കുന്ന പ്രായത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം. ഇത് എട്ട് വയസ്സിലും തുടങ്ങാം, പന്ത്രണ്ട് വയസ്സിലും. പൊതുവെ ഒരു ടീനേജ് പ്രായം തുടങ്ങുന്ന സമയത്ത് ഒരു പന്ത്രണ്ട് വയസ്സ് മുതലൊക്കെയാണ് കുട്ടികളിൽ ലഹരി ഉപയോഗം അമിതമായിട്ട് കാണുന്നത്, ഭൂരിപക്ഷം കേസുകളിലും കാണുന്നത്. റയറായിട്ട് ഈ പറഞ്ഞതുപോലെ എട്ട് വയസ്സുള്ള കുട്ടിയും ഉപയോഗിച്ചത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലഹരി ഉപയോഗം അൻപതോ എഴുപതോ ശതമാനം എന്നൊക്കെ പറയുന്നത് കൂടുതൽ പേരും പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള ലഹരി വസ്തുക്കളാണ്, കൂള് അതുപോലെയുള്ള ലഹരി വസ്തുക്കളാകാം ഉപയോഗിക്കുന്നത്. പക്ഷേ ചില കേസുകളിലെങ്കിലും മാരകമായ ലഹരി വസ്തുക്കൾ, കഞ്ചാവിനേക്കാൾ അതിനേക്കാളൊക്കെ മാരകമായ രാസലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പതിനാലും പതിനഞ്ചും ഒക്കെ വയസ്സുള്ള കുട്ടികൾ രാസലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ടും നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഇവരുടെ സ്വഭാവം പല തരത്തിലാണ് മാറുന്നത്. ചിലർ സാധാരണ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു കുട്ടി, എല്ലാവരുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്തിരിക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് മൂടി ആയിട്ട് അല്ലെങ്കിൽ വളരെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതത്തിലേക്ക്, സംസാരമൊക്കെ കുറഞ്ഞ് തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന തരത്തിൽ കൂട്ടുകാരെയൊക്കെ ഉപേക്ഷിക്കുന്നു, മാതാപിതാക്കളോട് അധികം സംസാരിക്കുന്നില്ല, അങ്ങനെ തന്നിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതത്തിലേക്ക് മാറുന്നു ചിലരാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ പല കേസുകളും കണ്ടെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ പിടികൂടുന്ന സമയത്ത് ഇവർ വളരെ സാധുക്കളെ പോലെ നമ്മളോട് സംസാരിക്കും. പക്ഷേ ഇവരുടെ ലഹരി ഉപയോഗം നമ്മൾ മനസ്സിലാക്കിയെന്നും അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നു എന്ന് മനസ്സിലാകുമ്പോൾ അല്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യുന്നു എന്നും അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വയലൻ്റ് ആകാൻ തുടങ്ങും. ദേഷ്യപ്പെടുകയും അക്രമാസക്തരായ സ്വഭാവത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങളും നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു കേസ് ചിറയൻകീഴ് ഭാഗത്ത് നിന്ന് ഒരു ഒരു കുട്ടി, ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചുള്ള ഒരു വിവരം വന്നു. അപ്പോൾ വീട്ടുകാർക്ക് ഈ കുട്ടിയെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നതിന് ഒരുപാട് പരിമിതി ഉണ്ടായിരുന്നു. കാര്യം പുരുഷന്മാരാരും തന്നെ ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുട്ടി പല സമയത്തും അക്രമാസക്തനായി വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ എക്സൈസിലെ ഉദ്യോഗസ്ഥർ ഈ കുട്ടിയെ നമ്മൾ കണ്ടെത്തുകയും ആ വീട്ടിലെത്തി അവനെ അവൻ ഉപയോഗിക്കുന്ന മയക്കുമരുന്നടക്കം കണ്ടെടുക്കുന്നു. പക്ഷേ വളരെ വല്ലാത്ത ഒരു വയലൻ്റ് ആയിട്ടുള്ള ഒരു മൂഡിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. പിടികൂടി നമ്മൾ പേരൂർക്കട മനോരോഗ ആശുപത്രിയിലെ ലഹരി മോചന കേന്ദ്രത്തിലാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത്തരത്തിൽ പിടികൂടുന്നതിനിടയിൽ കുട്ടി കോമ്പസ് എടുത്ത് നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ഒരു ഉദ്യോഗസ്ഥൻ്റെ കണ്ണിന് താഴെ മാരകമായിട്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല സ്വഭാവ സവിശേഷതകളും സ്വഭാവ വ്യതിയാനങ്ങളും ഈ ലഹരി ഉപയോഗത്തിലൂടെ ഇവർക്കുണ്ടാകുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്ന വീട്ടുകാരോട് എനിക്ക് പറയുവാനുള്ളത്, ഈ കുട്ടിയെ വളരെ അടുത്തറിഞ്ഞിരിക്കണം. കുഞ്ഞുങ്ങളെ വളരെ അവരുമായിട്ട് വളരെ നല്ല ബന്ധമായിരിക്കണം ചെറിയ കാലം മുതൽ അവരുടെ സ്വഭാവ രൂപീകരണം നടത്തുന്ന ഈ കാലയളവിലൊക്കെ മാതാപിതാക്കൾക്കുണ്ടാകേണ്ടത്. അപ്പോൾ ഒരു കുഞ്ഞ് സാധാരണ പോയിട്ട് സ്കൂളിൽ പോയിട്ട് സാധാരണ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നതിൽ നിന്ന് വ്യത്യാസം എന്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ഓരോ പാരൻറ്റിനും കഴിഞ്ഞിരിക്കണം, മാതാപിതാക്കൾക്കും കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ അവർക്ക് കൊടുത്തുവിടുന്ന ലഞ്ച് ബോക്സ്, അവരുടെ പിന്നെ ബാഗ്, അതുപോലെ തന്നെ അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ പുസ്തകത്തിൻ്റെ ഉൾവശം, ഇതിലൊക്കെ ഇതൊക്കെ ഒന്ന് പരിശോധിക്കുവാൻ, അതൊരു കുട്ടി മുതിർന്നതിന് ശേഷം ഒരു സുപ്രഭാതത്തിലല്ല അത് ചെയ്യേണ്ടത്. അവർക്ക് ആ ഒരു ശീലം പഠിപ്പിക്കണം. രാവിലെ കുട്ടി പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗും പുസ്തകവും വസ്ത്രവും എല്ലാം വൈകുന്നേരം ഈ കുട്ടി വരുമ്പോൾ അത് രക്ഷകർത്താക്കളുടെ നിരീക്ഷണത്തിലുണ്ടാകണം. അവരത് വാങ്ങി പരിശോധിക്കണം. അത് കുഞ്ഞിലേ മുതൽ ശീലിച്ചാൽ മാത്രമേ അത് നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനകത്ത് അവരുടെ ലഞ്ച് ബോക്സിലോ അവരുടെ ബാഗിനുള്ളിലോ അവരുടെ പുസ്തകത്തിനുള്ളിലോ വസ്ത്രത്തിൻ്റെ പോക്കറ്റിനുള്ളിലോ എന്തെങ്കിലും അന്യവസ്തുക്കൾ ഉണ്ടോ എന്നും, അതുപോലെ കുട്ടികളുടെ ഗന്ധത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നും, അവരുടെ കൈവശത്തുള്ള വസ്തുവകകളിൽ എന്തെങ്കിലും അന്യ ഗന്ധമുണ്ടോ എന്നും പെട്ടെന്ന് തിരിച്ചറിയുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. സാധിക്കും. അത് കൃത്യമായും കുട്ടികളെ ഫോളോ ചെയ്യുന്ന കുട്ടി മാതാപിതാക്കളാണെങ്കിൽ അവർക്കതിന് സാധിക്കും. അവരുടെ അന്യവസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെങ്ങനെ വന്നു, ഇവരുടെ പോക്കറ്റിൽ എന്തെങ്കിലും ഈ പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് പലരും കണ്ടുപിടിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങളുടെ അവശിഷ്ടങ്ങൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ, ഷർട്ടും ഒക്കെ നനയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ എല്ലാ ദിവസവും വരുമ്പോൾ ഇത് അവരെ ചേർത്ത് പിടിച്ച്, കുഞ്ഞുങ്ങൾ പോകുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും അവരെ ചേർത്ത് പിടിച്ച് അവരെ ഹഗ് ചെയ്ത് അവരെ മനസ്സിലാക്കുവാനും അവരുടെ മണവും എല്ലാം മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് പാരൻസിനുണ്ടായിരിക്കണം. അപ്പോൾ അതുവഴിക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടാകും ഈ ലഹരി ഉപയോഗം തുടങ്ങിക്കഴിയുമ്പോൾ. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും കുട്ടികളിൽ വലിയ മാറ്റങ്ങളുണ്ടാകും ഈ ലഹരി ഉപയോഗം തുടങ്ങിക്കഴിയുമ്പോൾ. അത് തിരിച്ചറിയുവാൻ പാരൻസിന് സാധിക്കണം. ഈ കുട്ടികൾ നല്ല അച്ചടക്കമുള്ള കുട്ടികളായിട്ട് അല്ലെങ്കിൽ നല്ല സ്വഭാവ ഗുണമുള്ള കുട്ടികളായിട്ട് നല്ല വൃത്തിയായിട്ട് നടക്കുന്ന കുട്ടികളായിരിക്കാം. ഇവരിതിലേക്ക് പോകുന്നതോടുകൂടി ഇവരുടെ ശീലങ്ങളെല്ലാം മാറുന്നു. ഉറങ്ങുന്നത് വൈകി ഉറങ്ങും, വൈകി ഉണരും. പിന്നെ ചിലർക്ക് ഉറക്കമേ കാണില്ല. ഈ രാസലഹരികൾ ഉപയോഗിക്കുന്ന പലരുടെയും അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് വെളിച്ചത്തെ പോലും ഭയമാണ്. ഈ synthetic drugs, M D M A അടക്കമുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ പിന്നെ വെളിച്ചം മാറിക്കഴിഞ്ഞാൽ വെളിച്ചത്തെ അവർക്ക് ഭയമാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇവർ അടിച്ചു പൊട്ടിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഭീകരമായ ജീവികൾ, ഇപ്പോൾ ചിലന്തിയൊക്കെ, ഭീമാകാരമായ ചിലന്തികൾ, പല്ലികൾ, ഇങ്ങനെയൊക്കെയുള്ള ജീവികൾ ഇവരുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഇവർ മനോവിഭ്രാന്തിയിൽ ചിന്തിച്ചു കൂട്ടും, വലിയ ബഹളം വയ്ക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യും. പിന്നെ ഇവരുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയും ഒന്നുമില്ലാതെ വരും. ഇവർ വൃത്തിയായിട്ട് നടക്കില്ല, കുളിക്കില്ല, സമയത്തിന് ഭക്ഷണം കഴിക്കത്തില്ല, ആഹാരത്തിന് വിശപ്പില്ലായ്മ ഉണ്ടാകും. ഇവരുടെ കണ്ണുകളുടെ കൃഷ്ണമണികൾ ചിലപ്പോൾ ക്രമാതീതമായിട്ട് വലുതാകും, ചിലപ്പോൾ ചെറുതാകും. പിന്നെ ചിലർക്ക് ഉറക്കമേ കാണില്ല, ചിലരാണെങ്കിൽ അമിതമായിട്ട് ഉറങ്ങും, ചിലർ എപ്പോഴും മയക്കത്തിലായിരിക്കും. ഇങ്ങനെ പതിവിൽ നിന്ന് വിരുദ്ധമായ രീതിയിൽ, സാധാരണ കുട്ടികൾ പെരുമാറുന്ന രീതിയിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവർ പെരുമാറും. ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവർ അധിക സമയം അവിടെ ചെലവഴിക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ അസുഖം കൊണ്ടുണ്ടാകാം, അല്ലാത്ത തരത്തിൽ സാധാരണ രീതിയിൽ മറ്റസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു കുട്ടി ഇപ്രകാരമൊക്കെയുള്ള പെരുമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ആൾക്കാരോട് പെരുമാറുന്ന രീതി വളരെ മാറ്റം, അവർ ഒഴിഞ്ഞ് മറ്റുള്ളവരിൽ നിന്നും ഒഴിഞ്ഞു മാറി അവർ ഒറ്റയ്ക്കിരിക്കുവാനും ആ ഒരു സൗഹൃദങ്ങൾ, പഴയ നിലവിലുണ്ടായിരുന്ന നല്ല സൗഹൃദങ്ങളൊക്കെ അവർ ഉപേക്ഷിക്കും. അടിക്കടി സൗഹൃദങ്ങൾ മാറും. വീട്ടിൽ നിന്നും പണം അറിയാതെ കാണാതെ പോകും, മോഷണം പോകും. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മുറിയിലൊക്കെ കയറി കഴിഞ്ഞാൽ അസ്വാഭാവികമായ ഒരു സ്മെല്ലുണ്ടാകും. ഇപ്പം മയക്കുമരുന്നിന് മണമുണ്ടാകില്ല എന്നൊക്കെ ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരു ചെറിയ മണം മാറ്റം പോലും നമുക്ക് ഇവരുടെ റൂമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടും, നമുക്കറിയാൻ പറ്റും. പലപ്പോഴും ഇത് സിഗരറ്റ് വലിക്കുന്നത് അല്ലെങ്കിൽ ബീഡി വലിക്കുന്നത് എന്നുള്ള ഒരു ഒരു ധാരണയിലായിരിക്കും രക്ഷകർത്താക്കൾ ഇരിക്കുന്നത്. പക്ഷേ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ ഇവരുടെ വിയർപ്പിന് പോലും ഒരു ഒരു മണവ്യത്യാസമുണ്ടാകും. അതുപോലെ റൂമിലെല്ലാം അടുക്കും ചിട്ടയും ഒന്നും കാണില്ല, എല്ലാം വാരി വലിച്ചതുപോലെയുള്ള അവസ്ഥയിലായിരിക്കും. ഇവരുടെ വസ്ത്രങ്ങളിൽ ഒക്കെ നമുക്കിത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുവഴിയൊക്കെ രക്ഷകർത്താക്കൾക്ക് ഇത് അറിയുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.